Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു തുള്ളി പോലും എണ്ണയോ തൈരോ ഒന്നും ചേർക്കാണ്ട് കൊണ്ട് പഞ്ചാബികൾ ചെയ്യുന്നത് പോലെ Chappathi നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നല്ല ബലൂൺ പോലെ നിങ്ങൾക്കും Chappathi നല്ല വീർത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ട് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ നമ്മളെപ്പോഴും ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഗ്യാസ് സ്റ്റോപ്പിലെ ആ ഒരു സ്റ്റാൻഡിലുള്ള റബ്ബർ കാരണം നമുക്ക് വേഗത്തിൽ കൗണ്ടർ ടോപ്പിൽ നിന്നും ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വലിച്ച് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന ഇതുപോലുള്ള ബോട്ടിൽ മൂടികൾ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു സ്റ്റാൻഡ്, നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സ്റ്റാൻഡ് നമുക്കിതാ ഇതുപോലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ഫ്രണ്ടിലുള്ള ഭാഗം മാത്രം രണ്ട് സ്റ്റാൻഡിൽ നമ്മൾ വെച്ച് എടുത്താൽ മാത്രം മതി കേട്ടോ. ഫ്രണ്ടിലുള്ള ഭാഗത്ത് മാത്രം നമ്മൾ മൂടികൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഈസി ആയിട്ട് തന്നെ അതിനുശേഷം നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് മൂവ് ചെയ്തിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു ടിപ്പാണ്, ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ബോട്ടിൽ മൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഐസ്ക്രീം സ്റ്റിക്കാണ്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നൈഫ് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ബോട്ടിൽ മൂടിയുടെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ആ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഉള്ളിലേക്ക് പോകത്തക്ക രീതിക്ക് വേണം നമ്മൾ ആ ഒരു നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് നമ്മൾ കട്ട് ചെയ്യരുത്. എന്നിട്ട് ആ കട്ട് ചെയ്ത പാടെ ചൂടോടുകൂടി തന്നെ നിങ്ങൾ ഇതുപോലെ ഐസ്ക്രീം സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ആ മൂടിയിൽ പിടിച്ച് നിൽക്കും. എത്ര തന്നെ നമ്മൾ വലിച്ചാലും ആ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് പിന്നീട് ആ ഒരു മൂടിയിൽ നിന്ന് വരികയില്ല കേട്ടോ. നല്ലൊരു കിഡിലെ സ്പൂണാണ് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ടും അതുപോലെ തന്നെ ബോട്ടിൽ മൂടി കൊണ്ടും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഉപ്പുപാത്രത്തിലാണെങ്കിലും നമുക്കിത് ഇട്ട് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള മസാല പാത്രത്തിലൊക്കെ നമുക്ക് ഇതുപോലെ നമ്മൾ ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്കതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി ഒരു സ്പൂണ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോട്ടിലിൻ്റെ മൂടി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപയോഗിച്ച് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ബോട്ടിൽ മൂടിയുടെ മുകളിലായിട്ട് നമ്മൾ നൈഫ് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നൈഫ് നിങ്ങൾ നന്നായിട്ട് തന്നെ ചൂടാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് കൈ കൊള്ളാണ്ട് കൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. നൈഫ് നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കൈ കൊള്ളാണ്ട് കൊണ്ട് വേണം കേട്ടോ നിങ്ങളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ബോട്ടിലിൻ്റെ മൂടിയുടെ മുകളിലായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. കടകളിൽ നിന്നൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന ബോട്ടിലിൻ്റെ മൂടി ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു സെല്ലോ ടേപ്പ്, അതും ഡബിൾ സൈഡ് സെല്ലോ ടേപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നന്നായിട്ട് ഒട്ടുന്ന ഗമ്മൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഡബിൾ സൈഡ് സെല്ലോ ടേപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതാ ഇതുപോലെ നല്ല രീതിക്ക് തന്നെ ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ കിച്ചൻ്റെ വോൾട്ടയിലാണ് ഞാനിത് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കിച്ചൺ ടവലാണ് കേട്ടോ ഞാൻ അതിൽ ഹാങ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ ജോലി ചെയ്യുന്ന ലേഡീസിനൊക്കെ അറിയാം, നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൈ കഴുകിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ അടുത്ത് എപ്പോഴും നമുക്ക് വേണ്ട ഒരു കാര്യമാണ് കിച്ചൺ ടവൽ. അപ്പോൾ അത് എവിടെയെങ്കിലൊക്കെ ഇട്ട് നമ്മൾ മിസ് ചെയ്തുകൊണ്ടേയിരിക്കുമല്ലേ. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ഹോൾഡർ ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മുടെ ടവൽ ഇതുപോലെ ഇട്ട് വെക്കുവാണെങ്കിൽ എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ കിച്ചൺ ടവൽ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കൈ തുടയ്ക്കാനും എല്ലാത്തിനും നമുക്ക് ഈസി ആയിരിക്കും കേട്ടോ. കാണാനും നല്ല വൃത്തിയുണ്ടാവും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു തുള്ളി പോലും ഓയിലോ ഷുഗറോ അതുപോലെ തന്നെ തൈരൊന്നും ചേർക്കാണ്ട് കൊണ്ട് പഞ്ചാബികൾ ചെയ്യുന്ന രീതിക്ക് നമുക്ക് എങ്ങനെയാണ് Chappathi ഉണ്ടാക്കുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം. ഈ Chappathi നമുക്ക് നല്ല ബലൂൺ പോലെ തന്നെ വീർത്ത് വരും കേട്ടോ. ഈ ഒരു മെത്തേഡിൽ നമ്മൾ വീട്ടിൽ Chappathi ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ ഡയറ്റിലിരിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവും. കാരണം നമ്മൾ ഒരു തുള്ളി എണ്ണയോ അതുപോലെ തന്നെ തൈര് പഞ്ചസാര ഒന്നും ചേർക്കാണ്ട് കൊണ്ടാണ് നമ്മൾ ഈ ഒരു Chappathi ഉണ്ടാക്കുന്നത്. നല്ല ബലൂൺ പോലെ തന്നെ വീർത്ത് വരുന്ന ചപ്പാത്തിയാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അത് നമ്മൾ ഈ ഒരു മാവ് കുഴയ്ക്കുന്നത് കൈ തൊടാണ്ട് കൊണ്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു Chappathi ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു ബൗൾ അളവിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ബൗൾ അളവാണ്. അപ്പോൾ ഈ ഒരു ബൗളിൽ തന്നെയാണ് നമ്മൾ വെള്ളവും അളന്നെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സെയിം ബൗളിൽ ഒരു ബൗൾ അളവിലേക്കാണ് വെള്ളം എടുത്ത് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ വീഡിയോ ഓണാക്കാൻ വേണ്ടിയിട്ട് വിട്ടിരുന്നു. അപ്പോൾ ദാ ഞാൻ അതുകൊണ്ട് ബാക്കിയുള്ള വെള്ളം ഒഴിക്കുന്നതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് റേഷ്യോ ഒരു ബൗൾ മാവിലേക്ക് ഒരു ബൗൾ വെള്ളം എന്നുള്ള രീതിക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യമേ ഞാനൊരു മുക്കാൽ ബൗൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് സ്പൂണിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാൽ ഭാഗം വെള്ളം ഒഴിക്കുന്നത്. കാരണം ഓരോ ആട്ടപ്പൊടിക്കും വെള്ളം എടുക്കുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ ഒരുപാട് വെള്ളം കുടിക്കുന്ന മാവുകളുമുണ്ട്. അപ്പം നമ്മൾ ഒരു ചില മാവ് തീരെ വെള്ളം എടുക്കില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ചെടുത്താൽ തന്നെ വേഗത്തിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള മാവിന് കുറച്ച് വെള്ളം മതിയാവും, ഒരു മുക്കാൽ ബൗൾ വെള്ളമൊക്കെ മതിയാകും. അപ്പം ഞാനെടുത്ത ആട്ടപ്പൊടിക്ക് ഒരു ബൗൾ ആട്ടപ്പൊടിക്ക് ഒരു ബൗൾ വെള്ളം തന്നെ വേണമായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ ഒരു ബൗൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു തുള്ളി പോലും ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നോക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സ് ചെയ്ത് സ്പൂണിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
അന്നതിന് ശേഷം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു പാനിൽ നിന്നും ലൈറ്റായിട്ട് വിട്ട് കിട്ടുന്ന സമയത്ത്, ആ ഒരു പാനിൽ നിന്നും വിട്ട് വരുന്നത് പോലെ തോന്നുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതുപോലെ ഈസി ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. വിത്തിൻ മിനിറ്റ്സിൽ നമുക്ക് നമ്മുടെ മാവ് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നോക്കി, കൈ തൊടാണ്ട് കൊണ്ട് നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു തുള്ളി പോലും ഓയിൽ ഇവിടെ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒട്ടാണ്ട് കൊണ്ട് നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ചൂടോടുകൂടി തന്നെ ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 10 മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ചൂടാറിയ ഉടനെയാണ് ഞാൻ ഈ ഒരു മാവ് കാണിക്കുന്നത്. നോക്കി, നന്നായിട്ട് തന്നെ നമ്മുടെ മാവ് നമുക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും കൈ തൊടാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് കൈ തൊടാണ്ട് കൊണ്ട് പരത്തിയെടുക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തിക്കായിട്ടുള്ള പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഓയിൽ കവറും എടുത്തിട്ടുണ്ട്. ഒരു തുള്ളി ഓയിൽ പോലും ഇല്ലാണ്ട് കൊണ്ട് എല്ലാ ഓയിലും ഞാൻ ആ ഒരു കവറിൽ നിന്നും എടുത്തതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ഓയിൽ കവർ ഉപയോഗിക്കുന്നത്. നോക്കി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അതിനകത്ത് ഒരു തുള്ളി പോലും ഓയിലില്ല എന്നുള്ളത്. അതിനുശേഷം ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി തന്നെ ആ ഒരു അടിയിലുള്ള പ്ലാസ്റ്റിക്കിലേക്ക്, അടിയിലിടാൻ വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക്കിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ Chappathi പരത്തിയെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിവിടെ ഓയിൽ ഉപയോഗിക്കാത്തതുകൊണ്ട് കൊണ്ടാണ് ഞാനിവിടെ ഗോതമ്പ് പൊടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അന്നതിന് ശേഷം നമുക്ക് പരത്താനുള്ള Chappathi നമ്മൾ കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാവ് എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുപോലെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് Chappathi നിങ്ങൾ എങ്ങനെ തന്നെ പരത്തിയെടുത്താലും നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്കത് കിട്ടും കേട്ടോ. അന്നതിന് ശേഷം നമുക്കിതാ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് നല്ല രീതിയിൽ തന്നെ തിരിച്ചു മറിച്ച് നമ്മളുടെ ആ ഒരു ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാക്കി കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഒട്ടാണ്ട് കൊണ്ട് നമുക്ക് Chappathi റെഡിയായി കിട്ടുള്ളൂ. അന്നതിന് ശേഷം ഓയിൽ കവർ ഞാൻ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലൊരു വലിയൊരു തട്ട്, അതായത് നമുക്ക് അത്യാവശ്യം വലിയ റൗണ്ടിലാണ് Chappathi ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു തട്ട് നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം നല്ല രീതിയിൽ തന്നെ നമുക്കത് സ്പ്രെഡായി കിട്ടും. വളരെ പ്രസ് ചെയ്തൊന്നും നിങ്ങൾ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് Chappathi ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ Chappathi ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ 100 Chappathi പോലും നിമിഷം നേരം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി വീട്ടിൽ വിരുന്നുകാർ വന്നാൽ കൂടെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് എത്ര Chappathi വേണമെങ്കിലും അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നോക്കി, നല്ല രീതിയിൽ നമ്മുടെ Chappathi ഞാനിവിടെ കൈ തൊടാണ്ട് കൊണ്ട് സ്പ്രെഡാക്കി എടുത്തിട്ടുണ്ട്. നോക്കി നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ആ ഒരു ഓയിൽ കവർ വലിയ തോതിലൊന്നും ഓയിലില്ല, സൈഡിൽ കുറച്ച് ഓയിൽ മാത്രമുള്ള ആ ഒരു കവറിൽ നിന്നായിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ കവർ അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ താഴെ വെച്ച് കൊടുത്ത ആ ഒരു തിക്ക് കവർ പോലെ തന്നെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു കവറേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ അടിയിൽ വെച്ച് കൊടുത്തിട്ടാണ് അതിന് പകരം ഞാൻ ഓയിൽ കവർ യൂസ് ചെയ്ത് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ Chappathi ഒന്ന് എങ്ങനെയാണ് കറക്റ്റായിട്ട് ചുട്ടെടുക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ പാന് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ പരത്തിയെടുത്ത Chappathi അതിലേക്ക് ഇട്ട് കൊടുക്കാം.
എങ്ങനെ തന്നെ മാവ് കുഴച്ചെടുത്താലും എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് Chappathi വീർത്ത് വരുന്നില്ല, അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടില്ല, ഭയങ്കര ഹാർഡായിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു രീതി മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. പരത്തിയ മാവ് ഇതുപോലെ പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ലൈറ്റായിട്ട് ആ ഒരു ബബിൾസൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ അത് തിരിച്ചിടേണ്ടത് കേട്ടോ. അതിന് മുമ്പായിട്ട് നിങ്ങൾ തിരിച്ചിടരുത്. ഇതുപോലെ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ആ ഒരു ബബിൾസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ആ ഒരു ചപ്പാത്തിയുടെ ഭാഗം തിരിച്ചിടേണ്ടത്. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ബബിൾസ് വരുള്ളൂ കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് തിരിച്ചിടാവുന്നതാണ്. എഗെയിൻ നിങ്ങൾ തിരിച്ചിടുന്ന സമയം അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ബബിൾസ് ഈ ഒരു സൈഡും വന്നതിന് ശേഷം വേണം കേട്ടോ നിങ്ങൾ തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നിങ്ങൾക്കും നിങ്ങളുടെ Chappathi നല്ല ബലൂൺ പോലെ വീർത്ത് വരുള്ളൂ. ഞാൻ ഈ ഒരു Chappathi ഉണ്ടാക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കാണ്ട് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നെങ്കിൽ കൂടെ ദിവസം മുഴുവനും നമ്മുടെ Chappathi നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അത് മാത്രമല്ല 3 നേരം നമുക്ക് Chappathi കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, നല്ല ഹെൽത്തി ആയിട്ടുണ്ടാകും. നോക്കി, ഇതുപോലെ നിങ്ങൾ അങ്ങനെ വീർത്ത് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു തവി ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈറ്റായിട്ട് സൈഡിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് Chappathi വീർത്ത് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മുടെ Chappathi തിരിച്ചിടുക. നോക്കി, അപ്പം തന്നെ നമുക്ക് നമ്മുടെ Chappathi നന്നായിട്ട് വീർത്ത് വരാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നമ്മളിവിടെ ഓയിലോ ഷുഗറോ അതുപോലെ തൈരൊന്നും ചേർക്കാണ്ട് കൊണ്ട് പച്ചവെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ആ ഒരു മാവ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, നമ്മൾ മാവ് കലക്കിയെടുത്തത് കൂടെ പച്ചവെള്ളത്തിലാണ്. എന്നിട്ട് നമ്മൾ വാട്ടിയിട്ടാണ് നമ്മുടെ മാവ് റെഡിയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. മാത്രമല്ല ഡയറ്റിലിരിക്കുന്നവർക്കൊക്കെ ഈ ഒരു രീതിയിൽ നിങ്ങൾ കഴിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു മാസം നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ Chappathi കഴിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെയിറ്റിൽ ചേഞ്ചസ് ഉണ്ടാവും കേട്ടോ. പഞ്ചാബികൾ ചെയ്യുന്ന ഒരു കിട്ടിലൻ മെത്തേഡാണ് Chappathi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇനി വീട്ടിൽ Chappathi ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ റൗണ്ട് ഷേപ്പിലും കൂടെ ഒരു Chappathi ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. മാത്രമല്ല നിറയെ നല്ല വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്ന പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ഈ ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഞാൻ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.